Hello guys, welcome to Sisiya Creations.
ഈ വീഡിയോ ക്ലിപ്പ് കണ്ടാലറിയാം, ഏറെ പ്രകൃതി രമണീയമായൊരു സ്ഥലം. അപ്പോൾ ഈ വർഷത്തെ ഓണക്കാലത്ത് 2024-ൽ ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ കൂടി ഒരുമിച്ച് ഞങ്ങൾ പോയിട്ട് എക്സ്പ്ലോർ ചെയ്തൊരു സ്ഥലമാണ് തമിഴ്നാട് ഡിസ്ട്രിക്റ്റിലെ DOLPHIN'S NOSE എന്ന് പറയുന്ന സ്ഥലം. ഞങ്ങളുടെ ടീമിൽ ഇതുവരെ ആരും പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതുവരെ കാണാത്ത സ്ഥലം എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ ആകർഷിക്കുന്നതും മുതിർന്നവരെ ആകർഷിക്കുന്നതുമായ ഒരുപാട് സാധനങ്ങളുണ്ട്. എൻ്റെ കണ്ണ് ദേ ഇവിടെയുള്ള ചെടിയിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറി കേട്ടോ. അപ്പോൾ ഈ DOLPHIN'S NOSE എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷകളൊക്കെ ആയിരുന്നു, ഡോൾഫിൻ്റെ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. അതൊന്നല്ല, അത് ആ സ്പോട്ടിന് അങ്ങനെ പേരിട്ടിരിക്കുന്നു എന്ന് മാത്രം. ദേ നമ്മുടെ വഴിയിൽ നിറച്ച് നമ്മുടെ കുരങ്ങച്ചന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ആ വ്യൂ പോയിൻ്റ്. ആക്ച്വലി സ്ഥലം കാണാനായിട്ട് നല്ല ഭംഗിയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. പക്ഷെ നമ്മൾ ഇത് COONOOR ഭാഗത്താണ്. നമ്മൾ ഈ വ്യൂ പോയിന്റിലോട്ട് വരുന്നത് വരെ നല്ല ഭംഗിയുള്ള പ്രകൃതി ദൃശ്യങ്ങളാണ് കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ വ്യൂ പോയിന്റിൽ വന്നിട്ട് നമ്മൾ ഈ പൈസ കൊടുത്ത് കയറിയിട്ട് അതിനുള്ളിൽ കാണാനായിട്ട് ഒന്നുമില്ല. ഓൺ the way ആണ് ഏറ്റവും രസം. അവിടെ കുതിരസവാരിയുണ്ട്. അവിടുത്തെ കടയിൽ നിന്ന് ഞാൻ ദേ കുറച്ച് മുളക് മേടിച്ചു കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണാത്തൊരു തരം ഉണ്ട ഷേപ്പുള്ള മുളക്, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ കുറേ സ്പൈസസ് ഉണ്ട്, ആളുകൾ സ്പൈസസൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് വ്യൂ പോയിന്റിലേക്ക് പോയപ്പോൾ നമ്മുടെ സീക്കുട്ടി കണ്ണാടിയൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പപ്പേനെ മണിയടിച്ച് അവൾക്കും വാങ്ങിച്ചു, പപ്പയ്ക്കും വാങ്ങിച്ചു. പിന്നെ അത് വെച്ചിട്ടായിരുന്നു കേട്ടോ പിന്നത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തത്. വ്യൂ പോയിന്റിൽ നിന്നും ഞങ്ങൾ വേഗം ഇറങ്ങി. പിന്നെ അവിടെയുള്ള ആ തേയിലത്തോട്ടത്തിലൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും നമ്മുടെ നൈസി കുറേ ഉണ്ടയൊക്കെ ഉരുട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു കേട്ടോ. നിറയെ ഇടതൂർന്ന തേയിലത്തോട്ടമാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പ്രത്യേകതരം മരങ്ങളുണ്ട്. അതാണ് അവിടുത്തെ ഭംഗിയെന്ന് പറയുന്നത്. ഈ ടീ എസ്റ്റേറ്റിൻ്റെ ഇടയിൽ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. തേയില കിള്ളുന്നവരുടെ കോസ്റ്റ്യൂം നമുക്ക് തരും. അതിട്ട് അവർ ഫോട്ടോ എടുത്ത് തരും. ഒരാൾക്ക് 200 രൂപയാണ് ചാർജ്. സ്ഥലം നല്ല സ്ഥലമാണ്, പക്ഷേ ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. ഇടുങ്ങിയ റോഡുകളാണ് കേട്ടോ.